മന്ത്രി മുഹമ്മദ് റിയാസിന് നേരെ പ്രതിഷേധം സംഘടിപ്പിച്ച ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ജൂബിലി ഹാളിന് സമീപത്ത് പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
മൂവായിരം കോടി രൂപ നരേന്ദ്രമോദി കൊടുത്ത ആറുവരി പാതയിൽ പോയി സെൽഫി എടുത്ത് താങ്കൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. ഇവിടെ railway നൂറ്റി നാൽപ്പത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയുടെ വികസനം നടക്കുമ്പോ താങ്കൾ ഊറ്റം കൊള്ളുന്നു. താങ്കളുടെ ഗവൺമെന്റിന്റെ, താങ്കളുടെ സഹമന്ത്രിയുടെ കീഴിലുള്ള ഒരു വകുപ്പ് ആരോഗ്യ വകുപ്പ്. ആ ആരോഗ്യ വകുപ്പ് ഒരു തൊണ്ണൂറ് കോടി രൂപ കൊടുക്കാത്തതിന്റെ പേരിൽ നേരനുഭവത്തിൽ ഇന്നലെ ഞാൻ കണ്ടു, കയ്യും കാലും ഒടിഞ്ഞ ഒരു പാവപ്പെട്ടവൻ, നാദാപുരത്തുള്ള ഒരു പാവപ്പെട്ടവനോട് പറയാം, സർജിക്കൽ കിറ്റില്ല, നിങ്ങൾ പുറത്തു പോകുന്നു. ഇവിടെ മിംസിൽ അന്വേഷിച്ചപ്പോ അവനോട് പറഞ്ഞു രണ്ട് ലക്ഷം രൂപ വേണം, രണ്ട് ലക്ഷം രൂപ വേണം. ഒരു പാവപ്പെട്ടവൻ കോൺക്രീറ്റ് പണിക്കിടെ കയ്യും കാലും ഒടിഞ്ഞു താഴെ വീണപ്പോ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ സർജിക്കൽ കിറ്റില്ല പോലും. എന്നിട്ട് ഇവർക്ക് ഒരു കൂസലുമില്ല. ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യാം. അതാ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അഞ്ച് ജില്ലകളിലെ പാവപ്പെട്ടവന്റെ. നിങ്ങളിപ്പോ ആരെങ്കിലും ഒന്ന് പോയി നോക്ക്, അവിടെ ന്യായ മരുന്ന് വില ഷോപ്പുണ്ട്. അവിടെ പോയാൽ ഒരു സീലടിച്ചു തരും, മരുന്ന് ലഭ്യമല്ല. ആരാ ഇതിന് ഉത്തരവാദി? ആരാ ഉത്തരവാദി? നിങ്ങൾ പറ. ഞങ്ങൾ എവിടെ പോകണം? കോഴിക്കോട് അങ്ങാടിയിൽ ഇവിടെ പാവപ്പെട്ടവനെയും അപമാനിച്ചുകൊണ്ട് ഇങ്ങനെ തലങ്ങും വിലങ്ങും ഓടുന്ന മന്ത്രിമാരെ കോഴിക്കോട് അങ്ങാടിയിൽ അവർക്കെതിരെ പ്രതിഷേധിക്കാനും തടയാനും തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. ഞങ്ങൾ ഈ നിലപാടിൽ നിന്നതിന് പുറകോട്ട് പോകുന്നില്ല. കാരണം ഞങ്ങൾ ജനപക്ഷത്ത. പാവപ്പെട്ട രോഗികൾക്ക് ഇവിടെ ചികിത്സ ഉറപ്പാക്കണം, അവർക്ക് മരുന്ന് ലഭ്യമാക്കണം, അവർക്ക് ഡോക്ടറുടെ ലഭ്യത ഉറപ്പാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ജയ് ബോലോ ബി ജെ പി, ജയ് ജയ് ബോലോ ബി ജെ പി, ജയ് ജയ് ബോലോ ബി ജെ പി, ജയ് ജയ് ബോലോ ബി ജെ പി. നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു. മെഡിക്കൽ കോളേജ് ആശുപത്രി, മെഡിക്കൽ കോളേജ് ആശുപത്രി, മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല ഡോക്ടറുമില്ല, മരുന്നുമില്ല ഡോക്ടറുമില്ല. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബോലോ ബി ജെ പി, ജയ് ജയ് ബോലോ ബി ജെ പി, ജയ് ജയ് ബോലോ ബി ജെ പി, ജയ് ജയ് ബോലോ ബി ജെ പി.
അവിടെ ഞാൻ പോവില്ല. ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾ എവിടെയാ പോണ്ടേ?
കാര്യം പറഞ്ഞുതരാം. പോലീസ് നോക്കി നിൽക്കാൻ ഞങ്ങളെ വന്നിട്ട് അങ്ങ് ആക്കിക്കാണെന്ന് വിചാരിച്ചാല് നടക്കൂല.
എവിടെയാണ് പാവപ്പെട്ടവർ പോണ്ടേ? നിങ്ങൾ ആളെ കൂടെ പോണം. ഞങ്ങള് പാവപ്പെട്ടവർ രോഗികൾ എവിടെയാ പോണ്ടേ? നിങ്ങൾ മറുപടി പറ. എവിടെയാ നിങ്ങൾ പോണ്ടേ?